സ്നേഹമുള്ളവരെ, ഒരുപക്ഷെ നമ്മിൽ പലരും നോമ്പാചരിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്നവരായിരിക്കാം. നമ്മുടെ ആത്മീയ ജീവിതത്തെ മെച്ചപ്പെടുത്തുവാനും ചിലപ്പോൾ പല പ്രാർത്ഥനാ ആവശ്യങ്ങൾക്കും കാര്യസാധ്യങ്ങൾക്കുമൊക്കെ വേണ്ടി നാം പലപ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ട്. ചിലപ്പോൾ പാപപരിഹാരത്തിനും പ്രായശ്ചിത്തവുമായിട്ടൊക്കെ നമ്മൾ നോമ്പും ഉപവാസവും അനുഷ്ഠിക്കുന്നു. നമ്മുടെ നോമ്പും ഉപവാസവും കൂടുതൽ ഫലപ്രദമാവണമെങ്കിൽ ദൈവവചനപ്രകാരവും ദൈവേഷ്ടപ്രകാരവും അവയെല്ലാം പാലിക്കേണ്ടതാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ യേശു മരുഭൂമിയിൽ ഉപവസിക്കുന്നതിനെ പറ്റി പറയുന്നുണ്ട്. യേശു ഉപവസിക്കുന്നതിന് മരുഭൂമിയിലേക്ക് പിൻവാങ്ങുകയും അവിടേക്ക് പോവുകയും ചെയ്യുന്നു. യേശുവിൻ്റെ തന്നെ വാക്കുകളിൽ ഉപവാസത്തെപ്പറ്റി നമുക്ക് തിരുവചനത്തിൽ വായിക്കുവാൻ സാധിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണാം. നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്ടിക്കാരെ പോലെ വിഷാദം ഭാവിക്കരുത്. തങ്ങൾ ഉപവസിക്കുന്നുവെന്ന് അന്യരെ കാണിക്കുവാൻ വേണ്ടി അവർ മുഖം വികൃതമാക്കുന്നു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ ഉപവസിക്കുന്നത് അദൃശ്യനായ പിതാവല്ലാതെ മറ്റാരും കാണാതിരിക്കുന്നതിന് ശിരസിൽ തൈലം പുരട്ടുകയും മുഖം കഴുകുകയും ചെയ്യുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. സ്നേഹമുള്ളവരെ, നമ്മുടെ നോമ്പാചരണവും ഉപവാസങ്ങളും കൂടുതൽ ഫലപ്രദമാവണമെങ്കിൽ അതിൻ്റെ രഹസ്യാത്മകത നമ്മൾ പാലിക്കേണ്ടതാണ്. അത് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. കാരണം നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും ലക്ഷ്യം മനുഷ്യരുടെ പ്രശംസയല്ല, മറിച്ച് ദൈവൈക്യത്തിൽ നമ്മൾ വളരുവാൻ വേണ്ടിയുള്ളതാണ്. നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും ലക്ഷ്യം പ്രധാനമായും ദൈവൈക്യമാണെന്ന് പറയുവാൻ ഒരു കാരണമുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിൽ ഫരിസേയരും യോഹന്നാൻ്റെ ശിഷ്യന്മാരും കൂടി യേശുവിൻ്റെ ശിഷ്യന്മാരുമായിട്ട് ഉപവാസത്തെപ്പറ്റി ഒരു തർക്കമുണ്ടാകുന്നുണ്ട്. അവർ യേശുവിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തത്? യേശു നൽകുന്ന ഉത്തരം വളരെ ശ്രദ്ധേയമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 15-ാം വാക്യം. യേശു അവരോട് പറഞ്ഞു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴർക്ക് ദുഃഖമാചരിക്കാനാവുമോ? മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന ദിവസങ്ങൾ വരും, അപ്പോൾ അവർ ഉപവസിക്കും.
ഈ തിരുവചനങ്ങളിലൂടെ യേശു നമ്മോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും ലക്ഷ്യം ദൈവവുമായുള്ള യേശുവുമായുള്ള ഐക്യമാണ്. ഉപവസിക്കുകയും നോമ്പ് ആചരിക്കുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിയുടെയും അടിസ്ഥാന മനോഭാവം ദൈവ ദർശനമായിരിക്കണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 36 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ അന്ന എന്നൊരു പ്രവാചികയെ കണ്ടുമുട്ടും. 84 വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടുപോകാതെ രാപ്പകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുമ്പോഴാണ് അവൾ ശിശുവായ യേശുവിനെ കണ്ടുമുട്ടുന്നത്. അന്ന എന്ന പ്രവാചിക ഉപവാസത്തിൽ കഴിയുമ്പോൾ ദൈവദർശനത്തിനു വേണ്ടി ദാഹിച്ചിരിക്കണം എന്ന് വേണം നമ്മൾ കരുതുവാൻ. സ്നേഹമുള്ളവരെ, പാപപരിഹാരത്തിനു വേണ്ടിയും പ്രായശ്ചിത്തമായിട്ടും പ്രാർത്ഥനാ നിയോഗങ്ങളുടെ ഫലപ്രാപ്തിക്കായിട്ടും നമ്മൾ ഉപവസിക്കുകയും നോമ്പാചരിക്കുകയും ചെയ്യുമ്പോൾ ഈ രണ്ട് അടിസ്ഥാന മനോഭാവങ്ങൾ നമ്മൾ കൈക്കൊള്ളണം. ഒന്നാമതായി, നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും രഹസ്യ സ്വഭാവം നമ്മൾ കാത്തു സൂക്ഷിക്കണം. നമ്മിൽ പലരും കരുതിയിരിക്കുന്നത് മനുഷ്യരോട് പറയരുത് എന്ന് മാത്രമാണ്. ബൈബിളിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ ഒരു മനുഷ്യൻ ദൈവത്തോട് ഉപവാസത്തെ പറ്റി പറയുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 12-ാം വാക്യം. അതിൽ ഫരിസേയൻ ഇങ്ങനെ ദൈവത്തോട് പറയുകയാണ്: ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപവസിക്കുന്നു, ഞാൻ സമ്പാദിക്കുന്ന സകലത്തിൻ്റെയും ദശാംശം കൊടുക്കുന്നു. സ്നേഹമുള്ളവരെ, ഈ ഒരു മനോഭാവം മൂലം ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയിലെ ഫരിസേയൻ ദൈവ തിരുമുമ്പിൽ അയോഗ്യനാക്കപ്പെടുകയും താഴ്ത്തപ്പെടുകയും ചെയ്തു. രണ്ടാമതായി, ഉപവസിക്കുമ്പോൾ ദൈവദർശനത്തിനും ദൈവ ഐക്യത്തിനുമായി നാം ദാഹിക്കുകയും പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങളുടെ എല്ലാ നോമ്പാചരണങ്ങളും പ്രാർത്ഥനകളും ഉപവാസങ്ങളും ഞങ്ങളുടെ എല്ലാ പ്രായശ്ചിത്ത പ്രവൃത്തികളും അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ കാഴ്ചവെക്കുന്നു. അതോടൊപ്പം ഞങ്ങളുടെ എല്ലാ പാപാവസ്ഥകളും പാപക്കറകളും കടങ്ങളും ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങൾ കടന്നുപോകുന്ന എല്ലാ പ്രതിസന്ധികളും സഹനങ്ങളും തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയാത്ത എല്ലാ അവസരങ്ങളും ഞങ്ങളുടെ എല്ലാ നിസ്സഹായാവസ്ഥകളും ഞങ്ങളങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നോമ്പാചരണത്തിലൂടെയും ഉപവാസങ്ങളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും ദൈവൈക്യവും ദൈവദർശനങ്ങളും പ്രാപിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. രണ്ടാം ദിനവൃത്താന്ത പുസ്തകം 20-ാം അധ്യായത്തിൽ ഇസ്രായേൽ ജനം കർത്താവിങ്കിലേക്ക് തിരിഞ്ഞ് ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവിടുന്ന് അവർക്ക് വിജയം നൽകിയല്ലോ.
ഞങ്ങളിതാ ഞങ്ങളുടെ എല്ലാ ആധ്യാത്മിക അനുഷ്ഠാനങ്ങളും ദൈവോന്മുഖമായി ചെയ്യുവാനും ദൈവദർശനങ്ങളിലൂടെ ദൈവൈക്യം പൂർത്തിയാക്കുവാനും ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നോമ്പും ഉപവാസവും എല്ലാ വ്യക്തിപരമായ ആത്മീയ അനുഷ്ഠാനങ്ങളും ഭക്തിയോടും എളിമയോടും രഹസ്യാത്മകതയോടും ലളിതമായും അങ്ങയുടെ തിരുമുമ്പിൽ അനുഷ്ഠിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. അതുവഴി ഞങ്ങളുടെ എല്ലാ പാപപരിഹാര പ്രവൃത്തികളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഫലമണിയുവാൻ അവിടുന്ന് കൃപ ചൊരിയണമേ. കർത്താവായ യേശുവേ, ഈ ഉപവാസത്തിലൂടെയും നോമ്പാചരണത്തിലൂടെയും ഞങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങളെല്ലാം ഫലമണിയുവാൻ അവിടുന്ന് കനിവാകണമേ. നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും നോമ്പും ഉപവാസങ്ങളുമെല്ലാം ഈശോയുടെ തിരുമുമ്പിൽ സമർപ്പിച്ച് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ എല്ലാ നോമ്പാചരണങ്ങളും ഉപവാസങ്ങളും പ്രാർത്ഥനകളും ലാളിത്യത്തോടും എളിമയോടും കൂടെ ദൈവൈക്യത്തിൽ പൂർത്തിയാക്കുവാൻ അവിടുന്ന് നമ്മുടെ മേൽ കൃപ ചൊരിയട്ടെ. അതിലൂടെ നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം ഫലം പ്രാപിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.